തമിഴ്നാട്ടിൽ പൂജാരിമാർക്ക് നേരെ സർക്കാരിന്റെ കയ്യൂക്ക്. ദക്ഷിണ വാങ്ങിയതിന് ക്ഷേത്ര പൂജാരിമാരെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചുവെന്ന വാർത്തകൾ. തമിഴ്നാട്ടിൽ പ്രതിഷേധം പടരുന്നു. കക്ഷി ചേരാനൊരുങ്ങി ഭക്തസംഘടനകൾ. പൂജാരിമാർക്ക് ദക്ഷിണ നൽകുക എന്നത് ഒരു കുറ്റകൃത്യമല്ല. ഭക്തർ സ്വന്തം ഇഷ്ടത്താലാണ് പലപ്പോഴും ദക്ഷിണ നൽകുന്നത്. തമിഴ്നാട്ടിൽ ദക്ഷിണ വാങ്ങിയതിന് 4 ക്ഷേത്ര പൂജാരിമാരെയാണ് അറസ്റ്റ് ചെയ്തത്. ഈ സംഭവത്തിൽ കനത്ത പ്രതിഷേധം പടരുകയാണ്. മേട്ടുപ്പാളയത്തിന് സമീപം തേക്കാമ്പട്ടി വനഭദ്രകാളിയമ്മൻ ക്ഷേത്രത്തിലെ പൂജാരിമാരെയാണ് ദക്ഷിണ വാങ്ങി എന്ന് ആരോപിച്ച് തമിഴ്നാട് സർക്കാർ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഭക്തർ വഴിപാടായി നൽകിയ തളിക നിവേദ്യം അഥവാ ദക്ഷിണ തട്ടിയെടുത്തതിനാണ് 4 പൂജാരിമാരെ അറസ്റ്റ് ചെയ്തതായി പ്രാദേശിക പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ക്ഷേത്രം അസിസ്റ്റന്റ് കമ്മീഷണർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ 4 പൂജാരിമാർക്കും പാരമ്പര്യ ട്രസ്റ്റി വസന്ത സമ്പത്തിനുമെതിരെ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് നടപടിയെന്നാണ് ഭാഷ്യം. രഘുപതി, ദണ്ഡപാണി, വിഷ്ണുകുമാർ, ശരവണൻ എന്നീ പൂജാരിമാരുടെ അറസ്റ്റാണ് രേഖപ്പെടുത്തിയത്. അർച്ചന സമയത്ത് ഭക്തർ ഈ പൂജാരിമാർക്ക് അവരുടെ തളികകളിൽ നൽകുന്ന ദക്ഷിണ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നത് CCTV ക്യാമറയിൽ പതിഞ്ഞതായിട്ടാണ് പോലീസ് ഉദ്യോഗസ്ഥൻ പറയുന്നത്. ക്ഷേത്ര പൂജാരിമാർ തങ്ങൾക്ക് ലഭിക്കുന്ന ദക്ഷിണ ഹുണ്ടിയിൽ നിക്ഷേപിക്കാൻ ബാധ്യസ്ഥരാണ് എന്ന് Hindu Religious and Charitable Endowment വകുപ്പ് അസിസ്റ്റന്റ് കമ്മീഷണറും ക്ഷേത്രം എക്സിക്യൂട്ടീവ് ഓഫീസറുമായ US Kailasamurthy പറഞ്ഞു. ഇത് സംബന്ധിച്ച് സർക്കാർ ഉത്തരവുണ്ട്. മദ്രാസ് ഹൈക്കോടതിയും ഈ തീരുമാനത്തെ പിന്തുണയ്ക്കുകയും ദക്ഷിണ ഉൾപ്പെടെ മുഴുവൻ സംഭാവനകളും ക്ഷേത്രത്തിന്റെ വരുമാനമായി കണക്കാക്കാൻ ഉത്തരവിടുകയും ചെയ്തു എന്നാണ് ഇദ്ദേഹം പറയുന്നത്. പൂജാരിമാർ ലഭിക്കുന്ന ദക്ഷിണ ഹുണ്ടികയിലേക്ക് നിക്ഷേപിക്കുന്നുണ്ടോ എന്നറിയാൻ ക്ഷേത്രം ഭരണസമിതി CCTV camera സ്ഥാപിച്ചിട്ടുണ്ട് എന്നും 4 പേരും ഇത് പാലിച്ചിരുന്നില്ല എന്നും ആരോപിച്ചുകൊണ്ട് കൈലാസമൂർത്തി ഏതാനും മാസം മുൻപ് മേട്ടുപ്പാളയം ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ ഹർജി സമർപ്പിക്കുകയായിരുന്നു. ഇതിനെ തുടർന്ന് പൂജാരിമാർക്കും ക്ഷേത്രം ട്രസ്റ്റിക്കുമെതിരെ ഉചിതമായ നടപടിയെടുക്കാൻ മേട്ടുപ്പാളയം പോലീസിനോട് കോടതി നിർദ്ദേശിച്ചിരുന്നു. തുടർന്ന് ട്രസ്റ്റിയായ വസന്തയ്ക്കും 4 പൂജാരിമാർക്കുമെതിരെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുകയും ഒരു ദിവസം രാത്രിയിൽ തന്നെ പൂജാരിമാരെ അറസ്റ്റ് ചെയ്യുകയും ജുഡീഷ്യൽ കസ്റ്റഡിയിൽ റിമാൻഡ് ചെയ്യുകയും ചെയ്തു. ഇതിനെ തുടർന്ന് വ്യാപകമായ പ്രതിഷേധമാണ് ഉയർന്നത്. സോഷ്യൽ മീഡിയ ആക്ടിവിസ്റ്റുകളായ ഷെഫാലി വൈദ്യ, ആനന്ദ് രംഗനാഥൻ, മേഘന ഗിരീഷ് എന്നിവർ ഇതിൽ പ്രതിഷേധിച്ച് രംഗത്തെത്തി. പൂജാരിമാർക്ക് തുച്ഛമായ ശമ്പളമാണ് ലഭിക്കുന്നത് എന്നും ക്ഷേത്രഹുണ്ടിയിലെ ഫണ്ട് സർക്കാർ ദുരുപയോഗം ചെയ്യുന്നുവെന്നും പ്രമുഖ എഴുത്തുകാരിയും പ്രഭാഷകയുമായ ഷെഫാലി വൈദ്യ എക്സിലെ പോസ്റ്റിൽ ആരോപിച്ചിട്ടുണ്ട്. പൂജാരിമാരുടെ അറസ്റ്റ് മതസ്വാതന്ത്ര്യത്തിന്റെ ലംഘനമാണെന്നും പുരോഹിതന്മാരുടെ ഉപജീവനത്തിന് സാഹചര്യമില്ല എന്നുമുള്ള ആശങ്കകൾ പങ്കുവയ്ക്കപ്പെട്ടു. നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിൽ വിമർശനം ഉന്നയിച്ചത്. എന്നാൽ ഇപ്പോൾ ഈ കേസ് കൊടുത്ത Hindu Religious and Charitable Endowment വകുപ്പ് അസിസ്റ്റന്റ് കമ്മീഷണറും ക്ഷേത്രം എക്സിക്യൂട്ടീവ് ഓഫീസറുമായ US കൈലാസമൂർത്തിക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങളുമായി രംഗത്ത് വന്നിരിക്കുകയാണ് Temple Worshippers Society president TR Ramesh. 1973 മുതൽ ഈ ക്ഷേത്രത്തിൽ എക്സിക്യൂട്ടീവ് ഓഫീസർ പ്രവർത്തിക്കുന്നത് HR&CE നിയമത്തിലെ ഒരു തട്ടിപ്പിലൂടെയാണ് എന്നാണ് TR Ramesh ആരോപിക്കുന്നത്. നിയമവിരുദ്ധമായി ജോലി ചെയ്യുന്ന എക്സിക്യൂട്ടീവ് ഓഫീസറെ നിയമപരമായി പുറത്താക്കാൻ ഈ ക്ഷേത്രത്തിലെ പാരമ്പര്യ ട്രസ്റ്റിയെയും മറ്റ് ഭക്തരെയും സഹായിക്കാൻ താൻ തയ്യാറാണെന്നും അദ്ദേഹം അവകാശപ്പെടുന്നു. News desk Karma News.